mammootty യുടെ യാത്ര കൊണ്ടും ജഗൻമോഹൻ റെഡ്ഡിക്ക് രക്ഷയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും വൻ തിരിച്ചടി നേരിട്ട ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് ഇപ്പോൾ രാഷ്ട്രീയമായി ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനായി വൈ എസ് ആർ കോൺഗ്രസ് പുറത്തിറക്കിയ യാത്രാ ടു സിനിമയിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവ് രാജശേഖര റെഡ്ഡിയെ അവതരിപ്പിച്ചത് mammootty യാണ്. ഇതിന്റെ ആദ്യ ഭാഗം അഞ്ചു വർഷം മുൻപ് ഇറക്കിയതും രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് കാലത്താണ്. ആ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര ഭരണം പിടിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ആ യാത്രയൊന്നും ജഗൻമോഹൻ റെഡ്ഡിക്ക് ഗുണം ചെയ്തിട്ടില്ല. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ വൻ ഭൂരിപക്ഷത്തിനാണ് ടി ഡി പി സഖ്യം ആന്ധ്രാപ്രദേശ് തൂത്തുവാരിയിരിക്കുന്നത്. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിലും മുഖ്യ മേധാവിത്വമാണ് ഈ സഖ്യത്തിനുള്ളത്. ആകെയുള്ള നൂറ്റി എഴുപത്തഞ്ച് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി മുപ്പത്തഞ്ചും ടി ഡി പി നേടിയപ്പോൾ സഖ്യകക്ഷികളായ janasena party ഇരുപത്തൊന്ന് സീറ്റുകളും ബി ജെ പി എട്ട് സീറ്റുകളുമാണ് നേടിയിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന് ആകെ ലഭിച്ചത് വെറും പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ടി ഡി പി പതിനാറ് സീറ്റിലാണ് വിജയിച്ചിരിക്കുന്നത്. ബി ജെ പി ഇവിടെ മൂന്ന് സീറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ ജനസേന പാർട്ടിക്ക് രണ്ട് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. വൈ എസ് ആർ കോൺഗ്രസിനെ കേവലം നാലു സീറ്റുകളിലാണ് ടി ഡി പി സഖ്യം ഒതുക്കിയിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമായിരുന്നു. കാരണം ഇത്തവണ സംസ്ഥാന ഭരണം കൈവിട്ടാൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു തന്നെ ജയിലിലടക്കുമെന്ന ഭീതി ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ടായിരുന്നു. ആ ഭയമാണിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പകയുടെ രാഷ്ട്രീയത്തിന്റെ പുതിയ വകഭേദമാണ് ഇനി ആന്ധ്രയിൽ സംഭവിക്കാൻ പോകുന്നത്. സംസ്ഥാന ഭരണത്തിലും കേന്ദ്ര ഭരണത്തിലും ഒരുപോലെ ശക്തനായ ചന്ദ്രബാബു നായിഡു പക വീട്ടുമെന്ന കാര്യം ഉറപ്പാണ്. തമിഴ്നാട്ടിൽ കരുണാനിധിയോട് ജയലളിത പക വീട്ടിയതിന് സമാനമായ സംഭവ വികാസങ്ങൾക്കാണ് ഇനി ആന്ധ്ര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് മാത്രമല്ല അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർക്കും വലിയ ആശങ്കയുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള പകപോക്കലിന് ചന്ദ്രബാബു നായിഡു സർക്കാർ മുതിർന്നാൽ ആ കണക്ക് അഞ്ചു വർഷം കഴിഞ്ഞായാലും പലിശ സഹിതം വീട്ടുമെന്നാണ് വൈ എസ് ആർ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി കൂടിയായ ചന്ദ്രബാബു നായിഡുവിനെ അഴിമതി കേസിൽ അകത്താക്കിയിരുന്നത് ആന്ധ്രയിലെ jagan mohan reddy സർക്കാരാണ്. ഈ പക മനസ്സിൽ വെക്കുന്ന ചന്ദ്രബാബു നായിഡു എന്തു വില കൊടുത്തും ആന്ധ്രാ ഭരണം പിടിക്കുമെന്ന വാശിയിലാണ് മുന്നോട്ടു പോയിരുന്നത്. തെലുങ്ക് സൂപ്പർ സ്റ്റാറായ pawan kalyan ഇന്റെ ജനസേന പാർട്ടിയുമായും ബി ജെ പിയുമായും ടി ഡി പി കൂട്ടുകെട്ടുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമായാണ്. തെലുങ്ക് മാസ് മസാല സിനിമയുടെ കഥ പോലെ ഏറെ ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ് ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം. സംസ്ഥാന രൂപീകരണത്തിന് പിന്നാലെ ആദ്യം കോൺഗ്രസും പിന്നീട് telugu desam party യും മാത്രം അധികാരത്തിൽ വന്നിരുന്ന ആന്ധ്രയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് jagan mohan reddy ഭരണം പിടിച്ചിരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണകാലയളവിൽ പല ജനപ്രിയ പദ്ധതികളും jagan mohan reddy നടപ്പാക്കിയിരുന്നെങ്കിലും അതൊന്നും തന്നെ വോട്ടായി മാറിയിട്ടില്ല. ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ചത് ടി ഡി പിക്ക് അനുകൂലമായ സഹതാപ തരംഗമായി മാറിയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്ധ്രാ ഭരണം പിടിച്ച ജഗൻമോഹൻ റെഡ്ഡിക്ക് നിലവിൽ അദ്ദേഹത്തിന്റെ സഹോദരി ഷർമിളയും ശത്രുവാണ്.
ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷയായ ഷർമിള ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇത് ടി ഡി പി സഖ്യത്തിനാണ് ഗുണം ചെയ്തിരിക്കുന്നത്. വിഭജനത്തിന് മുൻപുള്ള ആന്ധ്രയുടെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവ് രാജശേഖര റെഡ്ഡി അറിയപ്പെടുന്നത്. മുഖ്യമന്ത്രിയായിരിക്കെ ആന്ധ്രയിൽ അദ്ദേഹം നടത്തിയ പദയാത്രയും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പരിപാടിയായിരുന്നു. രണ്ടായിരത്തി നാലിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതിനും ഈ പദയാത്രയാണ് വലിയ പങ്ക് വഹിച്ചിരുന്നത്. പിതാവിന്റെ ഈ മാതൃക തന്നെയാണ് സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയും പിന്തുടരുന്നത്. ആന്ധ്രയിൽ ജഗൻ നടത്തിയ പദയാത്രയും അതിന്റെ തുടർച്ചയായി യാത്രാ സിനിമ പിറവിയെടുത്തതും കൃത്യമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളോടെ ആയിരുന്നു. പക്ഷേ ഇത്തവണ അതും ജഗനെ തുണച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലെ വൈ എസ് ആറിന്റെ ജീവിതകഥയാണ് mammootty നായകനായി യാത്രാ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണ പുറത്തിറങ്ങിയ രണ്ടാം ഭാഗത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥാപാത്രത്തിനു വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വൈ എസ് ആറിന്റെ മരണവും തുടർന്ന് ജഗൻ നേതൃസ്ഥാനത്തേക്ക് എത്തിയതിന്റെയും കഥയാണ് യാത്ര ടു പറയുന്നത്. ആ യാത്രയ്ക്ക് മുന്നിലാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു റെഡ് സിഗ്നൽ ഉയർത്തിയിരിക്കുന്നത്. ഇനി ആന്ധ്ര രാഷ്ട്രീയത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട സാഹചര്യമാണുള്ളത്.